അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറബിയിൽ മനോഹരമായിട്ടുള്ള ഒരു ഗാനമുണ്ട്. അതാരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഹല്ലക സിറുൻ ഇൻദല്ലാഹ് ബൈനക അൻത വ ബൈനല്ലാഹ്. നിനക്കും അള്ളാഹുവിനുമിടയിൽ രഹസ്യമായിട്ട് എന്തെങ്കിലുമുണ്ടോ? ഹല്ലക സദഖാത്തുൻ തുഖ്ഫ ലാ യഅലമുഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ മറ്റാരും അറിയാത്ത രഹസ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഹിഡൻ ആയിട്ടുള്ള ദാനധർമ്മം നിന്റെ അടുക്കലുണ്ടോ എന്നതാണ്. എത്ര മനോഹരമായിട്ടാണ് ഈ ഗാനം ആരംഭിക്കുന്നതല്ലേ? അതായത് ഞാനും അള്ളാഹുവും തമ്മിൽ എന്തെങ്കിലും രഹസ്യമായിട്ടുള്ള നന്മയോ ദാനധർമ്മങ്ങളോ ഉണ്ടോ എന്നതാണ് ചോദ്യം. നമ്മളും നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. പലപ്പോഴും എല്ലാവരും കാണുന്ന രൂപത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുകയും ഒക്കെ ചെയ്യാറുള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ രഹസ്യമായിക്കൊണ്ട് നാഥനിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ദാനധർമ്മം നമ്മുടെ അടുക്കലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ രഹസ്യമായി ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിനും പരസ്യമായി ചെയ്യുന്നതിനേക്കാൾ അല്പം മൂല്യം കൂടുതലാണ്. ഒരു ചരിത്രമുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ തങ്ങളുടെ പണം പള്ളിയിൽ കൊണ്ടുപോയി വെക്കുകയും അതിനർഹതപ്പെട്ട ആളുകൾ അത് വന്ന് എടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ മൈൻ റളിയല്ലാഹു അൻഹു തനിക്ക് സംഭാവന ചെയ്യുവാനുള്ള പണം ഇതുപോലെ പള്ളിയിൽ കൊണ്ടുപോയി വെച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ വന്ന് ആ പണം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. മൈൻ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി വെച്ചതാണ് എന്ന് പിന്നീട് തിരിച്ചറിയുകയും മകനോട് അത് തിരിച്ച് പള്ളിയിൽ തന്നെ കൊണ്ടുപോയി വെക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ മകൻ അതിന് തയ്യാറായില്ല. പിന്നീട് വലിയ തർക്കത്തിലാണ് അത് എത്തിച്ചെന്നത്. അങ്ങനെ മൈൻ റളിയല്ലാഹു അൻഹുവും മകനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോകുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കൾക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കും, കാരണം താങ്കൾ രഹസ്യമായിട്ടാണല്ലോ ആ പ്രവൃത്തി ചെയ്തത് എന്ന്. തിരിച്ച് മൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, താങ്കളത് എടുത്തുകൊള്ളുക, കാരണം താങ്കളതിന് അർഹനാണ്. ഒന്നാലോചിച്ചു നോക്കൂ, തങ്ങൾ അതിനർഹരായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ദാനധർമ്മങ്ങൾ ചെയ്യുവാനായിരുന്നു പ്രവാചകരും അതുപോലെ തന്നെ സ്വഹാബികളുമെല്ലാം ആഗ്രഹിച്ചിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും രഹസ്യമായിക്കൊണ്ട് ഞാനും എൻ്റെ അള്ളാഹുവും മാത്രം അറിയുന്ന ഒരു രഹസ്യ പ്രവൃത്തി ചെയ്യുവാനുള്ള മനസ്സിൻ്റെ അങ്ങേയറ്റത്തെ ആഗ്രഹമാണ് അവരെ അതിലേക്ക് എത്തിച്ചത്. പലപ്പോഴും ദാനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നന്മകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കും, ശാരീരികമായിട്ട് എനിക്കതിന് കഴിയില്ലല്ലോ, സാമ്പത്തികമായിട്ട് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ അതിനാവശ്യമായിട്ടുള്ള പണമില്ലല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ നമുക്ക് ആവേശവും പ്രചോദനവും ഏകുന്നതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു ചരിത്രമുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു സുബ്ഹ് നമസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും ഒരു വൃദ്ധയുടെ കുടിലിൽ പോകും. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. വീട് തൂത്തുവാരുകയും അവരുടെ വീടെല്ലാം വൃത്തിയാക്കി വെക്കുകയും ഒക്കെ ചെയ്യും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും നൽകിക്കൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ നിന്നും തിരിച്ചു പോകാറുള്ളത്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഈ പ്രവൃത്തികൾ ചെയ്യാറുണ്ടായിരുന്നത്. അങ്ങനെ വൃദ്ധയ്ക്കുള്ള ഭക്ഷണം ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് വൃദ്ധ ചോദിച്ചു, നിങ്ങളുടെ സുഹൃത്ത് മരണപ്പെട്ടുവല്ലേ? എങ്ങനെയാണ് നിങ്ങൾക്ക് എൻ്റെ സുഹൃത്ത് മരണപ്പെട്ടത് എന്ന് മനസ്സിലായത് എന്ന് ചോദിച്ചപ്പോൾ വൃദ്ധ പറഞ്ഞു, താങ്കൾ എനിക്ക് കാരക്ക തന്നല്ലോ, അതിനുള്ളിൽ അതിൻ്റെ കുരു ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളുടെ സുഹൃത്ത് അതെനിക്ക് തരുന്ന സമയത്ത് അതിൻ്റെ കുരു അതിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ടാണ് തരാറുണ്ടായിരുന്നത് എന്നാണ്. എത്രത്തോളം ഓരോ കാര്യങ്ങളിലും നന്മകൾ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടായിരുന്നു പ്രവാചകരും അതുപോലെ സ്വഹാബിമാരും മരണപ്പെട്ടുപോയത്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, അബൂബക്കറെ, നിനക്ക് ശേഷം ഖലീഫമാർ ക്ഷീണിതരാണ് എന്ന്. അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിൽ മാക്സിമം തന്നെക്കൊണ്ട് രഹസ്യമായി ചെയ്യുവാൻ എത്രത്തോളം കഴിയുമോ അത്രയും ചെയ്തു തീർത്തിട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായത്. പ്രിയമുള്ളവരെ, ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഇത് പ്രതിഫലിക്കേണ്ടതുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അള്ളാഹുവും നമ്മളും തമ്മിലുള്ള രഹസ്യമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളുണ്ടാകണം. രഹസ്യമായി നമ്മൾ ചെയ്യുന്ന ചില ദാനധർമ്മങ്ങളുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.